ഹലോ, അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ചായക്ക് ഇലയട കഴിക്കാൻ വേണ്ടി ഒരാഗ്രഹം. അപ്പോൾ നമ്മുടെ വാഴയുടെ അവസ്ഥയാണ് കേട്ടോ ഇപ്പോൾ. തണുപ്പ് വന്നതിന് ശേഷം മൊത്തമായിട്ട് ഇലകളൊക്കെ പോയി. അപ്പോൾ കുറേ നേരം നോക്കിയപ്പോൾ എനിക്കൊരു ഇല കിട്ടി. തണുപ്പ് മാറി തുടങ്ങിയിരിക്കുന്നു. അപ്പം കുറച്ച് കുറച്ച് ഇലകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ആ ഒരു ഇല മുറിക്കുവാണ്. ഒരു മൂന്നാല് പീസ് മതിയല്ലോ നമുക്ക് ഇലയട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനതിൻ്റെ ഇല മുറിച്ചു. ബാക്കി മുകളിലൊക്കെ ഇലകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ഈ മാസം ലാസ്റ്റ് തൊട്ടൊക്കെ ആകുമ്പോൾ ഇവിടുത്തെ തണുപ്പ് കുറയും. അപ്പോൾ തണുപ്പ് കുറയുമ്പം ഓരോ മരത്തിൻ്റെയൊക്കെ ഇലകളൊക്കെ സാധാരണ മൾബ മൾബറിയുടെയൊക്കെ ഇലകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്, ഓരോ പുറത്തുള്ള മരത്തിൻ്റെയൊക്കെ. അപ്പോൾ ഈ വാഴയുടെ മേലെ നിന്ന് മേലെ നിന്നാണല്ലോ ഇനി തിരി വരിക. അപ്പോൾ അവിടെ ഒരു ഇലയുണ്ടായിരുന്നു, അത് ഞാൻ മുറിച്ചു. അപ്പോൾ ഞാൻ എടുക്കുന്നത് ഗോതമ്പ് പൊടിയും അരിപ്പൊടിയും കൂടി രണ്ടും മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ പിന്നെ ഇലയട ഉണ്ടാക്കുന്നത്. രണ്ടും പകുതി പകുതി എടുത്ത് പിന്നെ ഉപ്പ് ഉപ്പിട്ടിട്ട് ഇത്തിരി വെള്ളം മിക്സ് ചെയ്തിട്ട് അതുകൊണ്ട് കുഴച്ചെടുക്കുകയാണ്. ഉപ്പ് കുറേ വേണ്ട, എന്തായാലും നമ്മൾ മധുരം ചേർക്കുന്നതല്ലേ, അപ്പോൾ ഇത്തിരി ഉപ്പിട്ടുള്ളൂ. അപ്പോൾ അത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇതുപോലെ കുഴച്ചെടുത്തു. കുഴച്ചെടുത്ത് ഒരു അഞ്ച് പത്ത് മിനിറ്റ് അതേപോലെ വെച്ചു. അതിനുശേഷം പിന്നെ ശർക്കരയും തേങ്ങയും ശരിയാ ശരിയാക്കി. തേങ്ങ ചിരവിന് ശേഷം ശർക്കര മിക്സ് ചെയ്തിട്ടു. നല്ല വെള്ളം പോലത്തെ ശർക്കരയാണ് ഇവിടുത്തെ ഒരു കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടിയത്. ഇവിടെ ഒരു തമിഴന്മാരുടെ കടയുണ്ട്, അപ്പോൾ അവിടെ നിന്ന് വാങ്ങിയാണ്. അപ്പോൾ അത് ഇതേപോലെ നല്ലപോലെ മിക്സാക്കി പിന്നെ ഇലയട ഇങ്ങനെ പരത്തിക്കൊണ്ടിരിക്കുവാണ്. സമയം ഏകദേശം ഒരു വൈകുന്നേരം അഞ്ച് മണിയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. പുറത്ത് നല്ല വെയിലാണ്. അപ്പോൾ അടുക്കളയിൽ നല്ല വെയിലുണ്ടാവും വൈകുന്നേരം ആ ഒരു സമയം. അപ്പോൾ ഇത് ഇലയട ഇങ്ങനെ പരത്തി പരത്തി പരത്തിക്കൊണ്ടിരിക്കുവാണ്. നാട്ടിൽ എന്നാണ് എനിക്ക് ഇഷ്ടപ്പെട്ട ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ my favourite ആണ് ഇലയട. എപ്പോൾ നാട്ടിൽ പോയി കഴിഞ്ഞാലും അമ്മ ഉണ്ടാക്കി തരുന്ന സാ ഇഷ്ട അമ്മ ഉണ്ടാക്കി തരുന്ന സാധനമാണ്. അമ്മ ഉണ്ടാക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. നമ്മളത് ഉണ്ടാക്കി അത്രത്തോളം എത്തത്തില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് കഴിക്കാൻ തോന്നുന്ന സമയത്തൊക്കെ ഞാൻ ഉണ്ടാക്കും. ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇതേപോലെ പരത്തി വെച്ചു. അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ശർക്കര തേങ്ങയും കൂട്ടിയിട്ടുള്ള അതും കൂടെ മിക്സ് ചെയ്ത് പിന്നെന്താ പിന്നെ അതങ്ങ് മടക്കിയിട്ട് ആവിയിൽ വേവിക്കുക, അത്രയേ ഉള്ളൂ. സംഭവം ഈസിയാണ്. പക്ഷേ ഉണ്ടാക്കി എടുക്കണമെങ്കിലൊരു മടി വരുമല്ലേ. പക്ഷെ കഴിക്കണമെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയാലേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു കൊതി വന്നിട്ട് ഇന്ന് ഉണ്ടാക്കിയതാണ്. അതേപോലെ തേങ്ങയൊക്കെ ചിരവി എടുക്കാനും പിന്നെ ഇലയ്ക്ക് മുറിക്കാനും അതൊക്കെ പരത്തിയെടുക്കാനും ഒരു ക്ഷമ തന്നെ വേണം. അപ്പോൾ ഇതേപോലെ ശർക്കരയും തേങ്ങയും നല്ലപോലെ മിക്സ് ചെയ്ത് ഞാനിതിൻ്റെ മുകളിലേക്കിട്ട് അത് ആവിയിൽ വേവിക്കാൻ പോവാണ്. അപ്പോൾ ആവിയിൽ വേവിച്ച വീഡിയോ ഒന്നും കാണിച്ചില്ല, ഞാൻ വിട്ടുപോയി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഏകദേശം നമ്മുടെ ഇലയട ഇതാ റെഡിയായിട്ടോ. നല്ല അടിപൊളി ഇലയടയാണ്. അതും കട്ടൻ ചായയും ഒരു നല്ല അടിപൊളി കോമ്പിനേഷനാണ്. കട്ടൻ ചായക്ക് മധുരമില്ലെങ്കിലും കുഴപ്പമില്ല, ഇലയടക്ക് നല്ല മധുരമുണ്ട് കേട്ടോ. അപ്പോൾ അതും ഇലയടയും കൂടെ കഴിക്കാൻ പോവാണ് കേട്ടോ. അതിനിടയ്ക്ക് ചായയും ഉണ്ടാക്കി, കട്ടൻ ചായ ഉണ്ടാക്കി, പിന്നെ ഇലയടയും എടുത്ത് ചായ കുടിക്കാൻ പോവാണ്. വൈകുന്നേരത്തെ ചായ കുടീൻ്റെ ഒരു ഒഴിവാക്കാൻ പറ്റാത്തൊരു സംഭവമാണ് നമ്മുടെ ഉപ്പും മുളകും. ഇവിടെ ഒരു ആറ് മണിയാകുമ്പോൾ യൂട്യൂബിൽ വരുന്നത്. അത് ഞാനും കണ്ട് ദേവുട്ടിയും കഴിച്ച് കഴിക്കുകയാണ്. അപ്പോൾ ഇത്രയേ.